ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ചൂടും നോമ്പും ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടൈമാണ് അല്ലേ. അപ്പോൾ ഇന്നും ഞാൻ എന്നത്തെയും പോലെ കിച്ചണിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ആ കിച്ചണിലെ പണികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുന്നായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ പാൽപ്പൊടി ഇതുപോലത്തെ ടിന്നിലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണല്ലേ. എനിക്കെന്തോ ഇങ്ങനെ ടിന്നിൽ വാങ്ങുന്ന പാൽപ്പൊടിനോട് അത്ര താല്പര്യമില്ല. റേറ്റ് കൂടുതലാണ്, ക്വാളിറ്റി ഉണ്ട്, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പാക്കറ്റ് ആകുമ്പോൾ നമുക്ക് സിമ്പിളാണ് ബോട്ടിൽ പൊട്ടിച്ചാക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് റിസ്ക് ആയിട്ട് തോന്നലുണ്ട്. അപ്പോൾ ഇക്ക വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ മുന്നേ ഉള്ളത് കഴിയാത്തതുകൊണ്ട് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ അതൊക്കെ ഇങ്ങോട്ട് വേറൊരു ബോട്ടിലേക്ക് ഫില്ല് ചെയ്യൽ പരിപാടിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ടിന്നിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ കേട് വന്ന് തുടങ്ങും, തരി തരിയായിട്ട് പാൽപ്പൊടി നമുക്കൊന്നിനും ഉപയോഗിക്കാൻ കൊള്ളാത്ത രീതിയിലായും. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഒരു സെക്യൂർ ആയിട്ടുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ബോട്ടിലേക്ക് മാറ്റിയാണ്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഈ ഒരു ബോട്ടിൽ ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ബാക്കി ഇനി അതിൽ നിന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കും. അതിൻ്റെ ശേഷം പിന്നെ ഇതെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് സ്പൂണൊക്കെ ഇട്ട് ഇളക്കിയെടുക്കുമ്പോൾ അതങ്ങോട്ട് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നത് കേട്ടോ. ഇനി ഇതാ ഗരം മസാല ഉണ്ടാക്കി വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗരം മസാല ഉണ്ടാക്കുന്നത് ഇതാ ഈ ഒരു രീതിയിലാണ്. ഏലക്ക, ഗ്രാമ്പൂ, പട്ട ഇതൊക്കെ നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കും. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഇതിൽ ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അതായത് നമ്മൾ പെരിഞ്ചീരകം ഉണ്ടല്ലോ, അത് ചേർക്കും. അതേപോലെ തന്നെ ഒരു സ്പൂണ് ഉലുവയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഗരം മസാല പൊടിച്ചെടുക്കൽ കേട്ടോ. അപ്പം ഉലുവൻ്റെ ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റായിട്ട് തോന്നലുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഒരു സ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നല്ല പോലെ ഇങ്ങോട്ട് വറുത്തെടുക്കുക. ശേഷം ഇത് പൊടിച്ചിട്ട് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. കുക്കിംഗ് നല്ല ഈസി ആയിട്ട് പോവും. ആ കുക്ക് ചെയ്യുന്ന സമയത്ത് ഗരം മസാല എവിടെയെന്ന് നോക്കിയിട്ട് തപ്പി പിടിച്ചിട്ട് അത് പൊടിച്ചെടുക്കണമെന്ന് വേണ്ടല്ലോ. മുന്നേ നമ്മളിതങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നോമ്പിനൊക്കെ എപ്പോഴും ആവശ്യമുള്ള സംഭവം തന്നെയാണല്ലോ. അപ്പോൾ ഞാനതവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ അതവിടെ ചൂടാറി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിപ്പോൾ ഇതാ നോമ്പ് തുറക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കന് കറി വെക്കാനുണ്ട്. ഇന്നിപ്പോൾ കുറച്ചധികം വേവുള്ള ചിക്കനാണ് കേട്ടോ, ബ്രോയിലർ ചിക്കനല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ മൺചട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ അടിച്ചെടുത്താലൊക്കെ ഈസി ആയിട്ട് കഴിയും. പക്ഷേങ്കിൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ കുറച്ച് ടേസ്റ്റി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൺചട്ടി എടുത്തിട്ട് അതിലാണ് ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കറി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഈ ചിക്കന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മളൊരു ബീഫിൻ്റെ ഒക്കെ ഒരു വേവ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്കുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊക്കെ ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് വാട്ടിയെടുക്കൊന്നും വേണ്ട കേട്ടോ. ബീഫൊക്കെ വെക്കണ പോലെ ഇതാ ഇതുപോലെ ഒന്നിച്ച് കുഴച്ച് വെച്ചാൽ മതി. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങോട്ട് ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളുടെ ഗരം മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സ്പൈസസൊക്കെ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒട്ടും നനവുണ്ടാവരുത് നമ്മളുടെ മിക്സി ജാറിന് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള ജാറാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് ഉള്ളിൽ നല്ല പോലെ തുടച്ചെടുക്കുക. ശേഷം മാത്രം ഇത് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നനവ് ഉണ്ടെങ്കിൽ പിന്നെ അത് കേടായി പോവും. അപ്പോൾ ഇതാ മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ പരിപാടിയൊക്കെ ഞാൻ സാധാരണ റമദാനിൻ്റെ മുന്നേ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്രാവശ്യം എനിക്കതിനൊന്നും പറ്റിയില്ല. നമ്മളുടെ നനച്ചുളിപ്പണി, അതിൻ്റെ ഇടയിൽ പനി, മുണ്ടിവീക്കം അങ്ങനെയുള്ള ആൾക്കാരും വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ഞാൻ പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ക്ലാസ്സും എല്ലാം കൂടായിട്ട് ഭയങ്കര ഹറിബറി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു റമദാനിൻ്റെ തലേ ദിവസം വരെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും മുന്നേ ചെയ്ത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇതുവരെ ഞാൻ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാതെ പറ്റൂല. അപ്പോൾ പിന്നെ ഉള്ള സമയം കൊണ്ട് വേഗം തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. റമദാനിൽ പ്രത്യേകിച്ചും ആവശ്യമുള്ള സംഭവങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ നമ്മളെ ഗരം മസാല റെഡി ആയിട്ടുണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എപ്പോഴും നല്ലൊരു ഗ്ലാസ് ബോട്ടിലിൽ തന്നെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ഫ്രഷ്നെസ് എന്നും ഉണ്ടാവും. നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിപ്പോണ മാതിരി തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ഗ്ലാസ് ബോട്ടിലാണ് വെക്കുക. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതവിടെ അങ്ങനെ ആക്കത്തിൽ കിടന്ന് ആയിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റുള്ള പണികളൊക്കെ തീർക്കാം. നമ്മളെല്ലാ പണികളും കഴിഞ്ഞ് വരുമ്പോഴേക്കും ചിക്കൻ കറിയും റെഡി ആവുമല്ലോ. ഇത് വെളിച്ചെണ്ണ ആട്ടിച്ച് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടതൊക്കെ റമദാനിൻ്റെ മുന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, വെളിച്ചെണ്ണ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുരുമുളക്, ഉപ്പ് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഇവിടെ ഇക്കാൻ്റെ ഉമ്മ ചേർത്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം തന്നെ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളക് അങ്ങനെ ഇട്ട് വെച്ചാൽ വെളിച്ചെണ്ണ പെട്ടെന്ന് കേടായി പോകില്ല കേട്ടോ. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. ഇനി ഇതാ ഗരം മസാല പോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സംഭവമാണ് കുരുമുളക് പൊടി. അപ്പോൾ പാക്കറ്റ് പൊടി വാങ്ങുന്നതിനോട് എനിക്ക് അത്ര ഒരു താല്പര്യമില്ല കേട്ടോ. അത് നമ്മളുടെ ഈ നാടൻ കുരുമുളക് നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചെടുക്കണതിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒന്നും ഒരിക്കലും ആ പാക്കറ്റ് പൊടിക്ക് കിട്ടൂല. പക്ഷേങ്കിൽ പലപ്പോഴും നിവൃത്തിയില്ലാത്ത സമയങ്ങളിൽ പാക്കറ്റ് പൊടി വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തോന്നിയിട്ടുള്ളതാണ് കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊടീൻ്റെ ആ ഒരു രുചിയും ഗുണമൊന്നും പാക്കറ്റ് പൊടിക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ ഞാനിങ്ങനെ വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇതും റമദാനിൽ നമുക്ക് ഒരുപാട് ആവശ്യമുള്ള സംഭവം തന്നെയാണ്. ചിക്കനും ബീഫും അതേപോലെ തന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടി ചേർത്തിട്ട് തന്നെയാണല്ലോ നമ്മൾ കൂടുതലും തയ്യാറാക്കുക. അപ്പോൾ അതും അവിടെ പൊടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുക്കിങ്ങിന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള ടെൻഷനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാതും റെഡിയാണ്. ഇനിയിപ്പോൾ ദാ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കുന്ന ഒരു സ്നാക്ക് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ദാ മിക്സീൻ്റെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മൈദ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ്. അപ്പോൾ അതേ കപ്പിൽ അതേ സെയിം കപ്പിന് കേട്ടോ, അതിൽ രണ്ട് കപ്പ് രണ്ടര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ മാവ് നമ്മൾ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളവും മൈദയും മുട്ടയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളുടെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. നമ്മളെ ദോശമാവിൻ്റെ ആ ഒരു തിക്നെസ്സിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന സ്നാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാൽപ്പത്തിരിയാണ് കേട്ടോ. പാൽപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഇതാ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതും ഞാൻ ആ സെയിം കപ്പിൽ തന്നെയാണ് കേട്ടോ അളന്നിട്ടുള്ളത് പാല്. അപ്പോൾ അതാ ആ ഒരു കപ്പിൽ ഒന്നര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നും പറയാനും പറ്റില്ല. ഓരോരുത്തരുടെ മധുരത്തിൻ്റെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുക. ഞാനിപ്പോൾ നാല് സ്പൂൺ അഞ്ച് സ്പൂൺ എന്നൊക്കെ പഞ്ചസാരൻ്റെ അളവ് പറയുമ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. പലർക്കും പല രീതിയിലാവും മധുരത്തിനോടുള്ള ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതവിടെ മാറ്റി വെക്കുക. ഇനി ചെയ്യണത് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ ഒന്ന് മെൽറ്റായപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് നട്ട്സും പിസ്തയൊക്കെ ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. എന്ത് ഡ്രൈ ഫ്രൂട്ട്സാണോ കയ്യിലുള്ളത് അതങ്ങോട്ട് ഇതുപോലെ നെയ്യിലൊന്നങ്ങോട്ട് മൂപ്പിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടി ചെയ്ത് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ സ്നാക്ക് അങ്ങോട്ട് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദൻ്റെ ആ ഒരു മാവുണ്ടല്ലോ, അത് വെച്ചിട്ട് കുറച്ച് ദോശ ആദ്യം ചുട്ടെടുക്കണം. അപ്പോൾ ഈ ഒരു കണക്കിൽ രണ്ട് കപ്പ് മൈദ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ബാറ്ററാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ തവിയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ദോശ ചുട്ടെടുക്കുക.
ദോശ ചുടലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ Pal pathiri സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഒരു കേക്ക് ടിൻ എടുക്കുക. നമ്മൾ അലുമിനിയത്തിൻ്റെ സാധാരണ കേക്ക് ടിന്നായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കേക്ക് ടിൻ എടുത്തിട്ട് അതിലേക്ക് ഇതാ ആദ്യം തന്നെ നമ്മളുടെ ആ ഒരു മുട്ടയും പാലും വെച്ചിട്ടുള്ള ഒരു കൂട്ടുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു ദോശ വെച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും മുകളിലായിട്ട് മുട്ടൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ ലെയറായിട്ട് ദോശമാവും അല്ല സോറി ദോശയും മുട്ടൻ്റെ ഈ കൂട്ടും ഒക്കെ തീരണ വരെ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു Pal pathiri എന്ന് പറയുന്ന സംഭവം സ്വീറ്റായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ റമദാനിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ അറിയില്ല കേട്ടോ. കാരണം നോമ്പൊക്കെ തുറക്കുമ്പോൾ കുറച്ചൊക്കെ എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു സ്നാക്സ് കഴിക്കാനാവുമല്ലോ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ Pal pathiri എത്രത്തോളം ഇഷ്ടമാവുമെന്ന് അറിയില്ല. പക്ഷേങ്കിൽ ഇത് നല്ല സ്വീറ്റായിട്ടുള്ള ഐറ്റമാണ്.
നോമ്പില്ലാത്ത സമയത്തും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റമദാനിൽ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സ്വീറ്റായിട്ടുള്ള സംഭവങ്ങളൊക്കെ നോമ്പ് തുറക്കണ സമയത്ത് ഇഷ്ടമുള്ള ടീംസിനൊക്കെ ഇതും ഇഷ്ടമാവും കേട്ടോ. സാധാരണഗതിയിൽ നോമ്പ് തുറക്കുമ്പോൾ കുറച്ചൊരു എരിവും പുളിയൊക്കെ ഉള്ള നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സ്നാക്സ് കഴിക്കാനായിരിക്കും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് പിന്നെ നമുക്ക് റമദാൻ കഴിഞ്ഞിട്ടുണ്ടാക്കാം. അതല്ല സ്വീറ്റ് കഴിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോരോ ദോശകളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലതും സെറ്റ് ചെയ്തിരിക്കണം. അതിൻ്റെ ഇടയിൽ എൻ്റെ ശ്രദ്ധ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാളിപ്പോയപ്പോൾ ഒരു ദോശ ഇതാ കുറച്ചങ്ങോട്ട് മൂത്ത് പോയിട്ടുണ്ട്. എന്നാലും ഞാൻ അതും കൂടി ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി അങ്ങോട്ട് സെറ്റായി വരുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കരുത്, പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ് ഉള്ളു കേട്ടോ. അപ്പോൾ ഞാൻ അതും ഉള്ളിലങ്ങോട്ട് സെറ്റാക്കി പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും സെറ്റാക്കിയപ്പോഴേക്കും ഇതാ നമുക്കിവിടെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വൃത്തിയാക്കിയിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്നങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഞാൻ ഈ ദോശ അങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അടുപ്പത്ത് ഒരു പാന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മളുടെ ഒരു കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുക്കുക. മുകളിൽ ഇതാ ചെറിയൊരു ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് നേരത്തെ നെയ്യിൽ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും അതേപോലെ തന്നെ പിസ്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു മുപ്പത് ടു നാൽപ്പത് മിനിറ്റ് വരെ അതങ്ങോട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്തെങ്കിലേ സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഫ്രൂട്ട് കട്ട് ചെയ്യലും തരിക്കഞ്ഞി ഉണ്ടാക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് റെഡിയായി വന്നപ്പോഴേക്കും നമ്മളെ കേക്ക് സോറി പാൽപ്പത്തിരിയും ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നാൽപ്പത് മിനിറ്റിൻ്റെ അടുത്ത് ഏകദേശം ആയിട്ടുണ്ട് ഇത് സെറ്റായിട്ട് വരാൻ. അപ്പോൾ ഇതാ നമ്മളെ Pal pathiri ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികം സമയമൊന്നുമില്ല. അപ്പോൾ വേഗം തന്നെ എല്ലാതും ടേബിളിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേക്ക് ടിന്നിൽ നിന്ന് നമ്മളുടെ ഈ Pal pathiri ഇളക്കിയെടുക്കാൻ കുറച്ചൊന്നും അങ്ങോട്ട് ചൂട് മാറിയിട്ടേ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങനെ ഞാൻ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ, സാവധാനം തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. നോമ്പ് തുറക്കാനായി. അപ്പോൾ ഇനിയിപ്പോൾ അത് ചൂടാറി വരാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളുടെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ.